സൂറത്തുൽ ബഖറ 93 മുതൽ 96 വരെയുള്ള ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذ أخذنا ميثاقكم ورفعنا فوقكم الطور خذوا ما آتيناكم بقوة واسمعوا قالوا سمعنا وعصينا وأشربوا في قلوبهم العجل بكفرهم قل بئس ما يأمركم به إيمانكم إن كنتم مؤمنين. قل إن كانت لكم الدار الآخرة عند الله خالصة من دون الناس فتمنوا الموت إن كنتم صادقين. ولن يتمنوه أبدا بما قدمت أيديهم والله عليم بالظالمين. ولتجدنهم أحرص الناس على حياة ومن الذين أشركوا يود أحدهم لو يعمر 1000 سنة وما هو بمزحزحه من العذاب أن يعمر والله بصير بما يعملون. وإذ أخذنا, അല്ലാഹു സുബ്ഹാനഹു വതആല ഇസ്രായേലിനെ സംബന്ധിച്ച് തുടർന്ന് പറയാണ്, നാം സ്വീകരിച്ച സന്ദർഭം, മീസാഖക്കും നിങ്ങളുടെ നിന്നുള്ള ഉറപ്പ്, നിങ്ങളുടെ ഉറപ്പ്, വറഫഅന നാം ഉയർത്തുകയും ചെയ്തു, ഫൗഖക്കും നിങ്ങൾക്കുമേൽ, അത്തൂർ തൂർ പർവ്വതത്തെ, ഖുദൂ മാ ആതൈനാക്കും എന്നിട്ട് നിങ്ങളോട് പറഞ്ഞത് എന്താണ്? നിങ്ങൾക്ക് നൽകപ്പെട്ടത്, നാം നൽകിയത് സ്വീകരിക്കുക, പിടിക്കുക, മുറുകെ പിടിക്കുക, ബിഖുവ്വത്തിൻ ശക്തമായി, വസ്മഉ നിങ്ങൾ കേൾക്കുക, കേൾക്കുകയും ചെയ്യുക. ഖാലു അപ്പോൾ അവർ പറഞ്ഞു, സമിഅന വഅസ്വൈന, സമിഅന ഞങ്ങൾ കേട്ടിരിക്കുന്നു, വഅസ്വൈന ഞങ്ങൾ അനുസരണക്കേട് കാണിക്കുകയും ചെയ്തിരിക്കുന്നു. വഉശ്രിബു ഫീ ഖുലൂബിഹിമുൽ അജ്ല ബികുഫ്രിഹിം, വഉശ്രിബു കുടിപ്പിക്കപ്പെട്ടിരിക്കുന്നു, ഫീ ഖുലൂബിഹിം അവരുടെ ഹൃദയങ്ങളിൽ, അൽ അജ്ല പശുക്കുട്ടിയെ, ബികുഫ്രിഹിം പശുക്കുട്ടി അവരുടെ ഹൃദയങ്ങളിൽ കുടിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. ബികുഫ്രിഹിം അവരുടെ നിഷേധം, സത്യനിഷേധം കാരണമായി. ഖുൽ നബിയെ തങ്ങൾ പറയുക, ബിഅ്സമാ യഅ്മുറുക്കും ബിഹി ഈമാനിക്കും, ബിഅ്സമാ എന്ത് ചീത്തയാണ്, യഅ്മുറുക്കും ബിഹി അതുകൊണ്ട് നിങ്ങളോട് കൽപ്പിക്കുന്നു, ഈമാനിക്കും നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ വിശ്വാസം നിങ്ങളോട് കൽപ്പിക്കുന്നത് എന്ത് ചീത്തയാണ്, ഇൻ കുന്തും മുഅ്മിനീൻ നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ.
ഖുൽ, നബിയെ തങ്ങൾ പറയുക, ഇൻ കാനത് ലക്കുമുദ്ദാറുൽ ആഖിറത്തു, നിങ്ങൾക്ക് ആണ് പരലോകം എങ്കിൽ, ഇൻദല്ലാഹി, അല്ലാഹുവിൻ്റെ അടുക്കൽ, ഖാലിസത്തൻ, നിങ്ങൾക്ക് മാത്രമായിട്ട്, മിൻ ദൂനിന്നാസി, ജനങ്ങളെ കൂടാതെ, ഫതമന്നവുൽ മൗത, എങ്കിൽ നിങ്ങൾ മരണത്തെ കൊതിക്കൂ, ഇൻ കുന്തും സ്വാദിഖീൻ, നിങ്ങൾ സത്യവാന്മാരാണെങ്കിൽ. വലൻ യതമന്നഹു അബദ, എന്നാൽ ഒരിക്കലും അവർ മരണത്തെ കൊതിക്കുകയില്ല. ബിമാ ഖദ്ദമത് ഐദീഹിം, അവരുടെ കൈകൾ മുന്നേ പ്രവർത്തിച്ചത് ഫലമായി, കാരണമായി, അതവർക്കറിയാലോ. വല്ലാഹു അലീമും ബിദ്ദാലിമീൻ, അള്ളാഹു അക്രമികളെ സംബന്ധിച്ച് അറിയുന്നവനാണ്. വലതജിദന്നഹും, നിനക്ക് അവരെ കാണാം, കണ്ടെത്താം. അഹ്റസന്നാസി അലാ ഹയാത്തിൻ, ജീവിതത്തിന്മേൽ ജനങ്ങൾക്കിടയിൽ ജീവിതത്തിൻ്റെ വിഷയത്തിൽ വളരെയധികം ആർത്തി കൊതിയുള്ളവരായി, അതായത് വളരെ കാലം ജീവിക്കണമെന്ന് കൊതിയുള്ളവരാണവർ. വമിനല്ലദീന അശ്റകൂ, ബഹുദൈവ വിശ്വാസികളെക്കാളേറെ, അവരെക്കാൾ ഏറെ പോലും. യവദ്ദു അഹദുഹും, അവരിലൊരാൾ കൊതിക്കുന്നു, ലൗ യുഅമ്മറു അൽഫ സനത്തിൻ, അവർ 1000 വർഷം അവൻ ജീവിച്ചിരുന്നെങ്കിൽ എന്ന്. വമാ ഹുവ ബിമുസഹ്സിഹിഹി മിനൽ അദാബി അൻ യുഅമ്മർ, എന്നാൽ അവന് ഉംർ, ആയുസ് ദീർഘിച്ച് കിട്ടുക എന്നത്, അങ്ങനെ കിട്ടിയാൽ തന്നെ അത് അവനെ അദാബ്, ശിക്ഷയിൽ നിന്ന് ഡൈവേർട്ട് ചെയ്യാൻ, ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ പര്യാപ്തമല്ല. എത്ര കാലം ജീവിച്ചിട്ടും കാര്യമില്ല. വല്ലാഹു ബസീറും ബിമാ യഅമലൂൻ, അള്ളാഹു അവർ പ്രവർത്തിക്കുന്നത് സംബന്ധിച്ച് അറിയുന്നവ, കാണുന്നവനാണ് എന്ന്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നേരത്തെ പറഞ്ഞു, തൂർ പർവ്വതത്തെ അവർക്ക് മേൽ ഉയർത്തിക്കാട്ടിയ വിഷയം പറഞ്ഞിരുന്നു. ഇവിടെ അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം കൂടി പറയാം. അങ്ങനെ ഉയർത്തിക്കാട്ടിയപ്പോൾ അള്ളാഹു അവരോട് പറഞ്ഞു, അവർക്ക് ദൃഷ്ടാന്തമായിട്ടാണ് കാണിച്ചു കൊടുത്തത്, തൗറാത്ത് മുറുകെ പിടിച്ച് ജീവിക്കണമെന്ന്, നാം നിങ്ങൾക്ക് നൽകിയത് മുറുകെ പിടിച്ച് ജീവിക്കണമെന്ന്. അപ്പോൾ അവർ പറഞ്ഞൊരു സംഭവമാണ് എന്ത്? വസ്മഊ, നിങ്ങൾ കേൾക്കുവീൻ എന്ന് പറഞ്ഞപ്പോൾ സമിഅനാ വഅസൈനാ, ഞങ്ങൾ കേട്ടിരിക്കുന്നു, ഞങ്ങളിതാ ധിക്കരിക്കുകയും ചെയ്തിരിക്കുന്നു. ഒരു പക്ഷേ ഇത് വാക്ക് കൊണ്ട് വായ കൊണ്ട് തന്നെ പറഞ്ഞതാവാം, അതല്ലെങ്കിൽ അവർ കേട്ടു എന്ന് പറഞ്ഞിട്ട് പിന്നീട് അവർ ധിക്കരിച്ചതാവാം, അതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ചതാവാം. അപ്പോൾ അവർ കേട്ടു, പിന്നീട് അവർ ധിക്കരിച്ചു, അതുമാവാം. അപ്പോൾ ഒരു ചെവി കൊണ്ട് കേട്ട് മറ്റൊരു ചെവിയിലൂടെ പോയി എന്ന് കൂട്ടിയാൽ മതി. അതായത് ചെവി കൊണ്ട് അവർ കേൾക്കുന്നു, പക്ഷേ അതനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല എന്നതാണ്. അപ്പം ഇത് അവർ പലപ്പോഴും ധിക്കാര വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിനെ നേരിൽ കണ്ടാലേ ഞങ്ങൾ വിശ്വസിക്കൂ, അരിനല്ലാഹ ജഹ്റത്തൻ എന്ന് പറഞ്ഞു അല്ലേ? അതേപോലെ പല സന്ദർഭങ്ങളും അവരുടെ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇജ്ല ബികുഫ്രിഹിം, അവരുടെ സത്യനിഷേധം കുഫർ കാരണമായി ഇജ്ല് പശുക്കുട്ടിയെ അവരുടെ ഹൃദയങ്ങളിൽ എന്താണ് കുടിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞ ഒരു സാഹിത്യ പ്രയോഗമാണ്. അതായത് അവരുടെ ഹൃദയത്തിൽ പശുക്കുട്ടിയോടുള്ള പ്രേമം. മൂസ അലൈഹി ഇസ്ലാം തൂർ പർവ്വതത്തിലേക്ക് പോയപ്പോൾ ഹാറൂൺ അലൈഹി ഇസ്ലാമിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞിട്ട് കേൾക്കാതെ സാമരി എന്ന ഒരാളുടെ വശീകരണത്തിൽ വഴങ്ങി അവരെന്ത് ചെയ്തു? ഒരു പശുക്കുട്ടിയുടെ രൂപം ഉണ്ടാക്കി ആരാധിച്ചു. അപ്പോൾ ആ പശുക്കുട്ടിയോടുള്ള പൂജ, പശുപൂജ, പശുഭക്തി അവരുടെ ഹൃദയങ്ങളിൽ അലിഞ്ഞു ചേർന്നിരിക്കുകയാണ്. അതിനെ ഒരു പാനീയത്തോട് ഉപമിച്ചിരിക്കുകയാണ്. ഇതാണ്. ഇനി അവർ പറയുന്നത് ഞങ്ങൾ വിശ്വാസികളാണ്, ഞങ്ങൾക്ക് ഓൾറെഡി വിശ്വാസമുണ്ട്, അപ്പോൾ ഇനി പുതിയതൊന്നും വിശ്വസിക്കണ്ട, മുഹമ്മദിൽ വിശ്വസിക്കേണ്ട, ഖുർആനിൽ വിശ്വസിക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല എന്നാണല്ലോ. അങ്ങനെയാണെങ്കിൽ സത്യവിശ്വാസം ആണ് അവരുടേതെങ്കിൽ, അല്ലെങ്കിൽ യഥാർത്ഥ വിശ്വാസികളാണ് അവരെങ്കിൽ അവർ സൽക്കർമ്മികളാവണ്ടേ, അവരിൽ നിന്ന് അവർ സന്മാർഗത്തിലാവണ്ടേ? അതല്ലല്ലോ പക്ഷേ അവരിൽ നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ബിഅ്സമായ യഅ്മുറുക്കും ബിഹി ഈമാനുക്കും ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ നിങ്ങളുടെ ഈമാൻ നിങ്ങളെ കൊണ്ട് കൽപ്പിക്കുന്നത് എന്ത് ചീത്തയാണ്. ശരിയായ സത്യവിശ്വാസികളാണെങ്കിൽ ഇങ്ങനെയായിരിക്കുമോ എന്ന്. ഇനി അവർ പറയുന്നത് എന്താ? അവർ നേരത്തെ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ത്? ഞങ്ങൾ അള്ളാഹുവിൻ്റെ മക്കളാണ്, അള്ളാഹുവിൻ്റെ ആൾക്കാരാണ്, ഞങ്ങൾ അഥവാ ലൻ തമസ്സനന്നാറു ഇല്ലാ അയ്യാം മഅദൂദ, അല്ലേ? നിശ്ചിത ദിവസങ്ങൾ, എണ്ണപ്പെട്ട ദിവസങ്ങളല്ലാതെ ഞങ്ങളെ നരകം ഭക്ഷിക്കുകയില്ല, ഞങ്ങൾ നരകത്തിൽ പ്രവേശിക്കുകയില്ല, അഥവാ പ്രവേശിച്ചാൽ തന്നെ അത് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമായിരിക്കും, പിന്നീട് ഞങ്ങളെ സ്വർഗത്തിലാക്കും എന്ന്. അപ്പോൾ അങ്ങനെ പരലോകം അവർക്ക് മാത്രമുള്ളതാണ്, സ്വർഗം എന്നതൊക്കെയായിരുന്നു അവരുടെ വിശ്വാസം അവർ പറഞ്ഞിരുന്നത്. അങ്ങനെ പരലോകം നിങ്ങൾക്ക് മാത്രം തനിച്ചാണെങ്കിൽ നിങ്ങളെന്നാ മരണത്തെ കൊതിച്ചോളൂ, മരിച്ചാൽ സ്വർഗമല്ലേ നിങ്ങൾക്ക് കിട്ടുന്നത്. എന്നാൽ പക്ഷേ അതൊരിക്കലും അവർ കൊതിക്കുകയില്ല. കാരണം അവർ ചെയ്തു കൂട്ടിയ തെറ്റുകളും എല്ലാം അവർക്കറിയാം. അതുകൊണ്ട് അവർ മരണത്തെ കൊതിക്കുകയില്ല. എന്ന് മാത്രമല്ല, ജനങ്ങളിൽ ബഹുദൈവ വിശ്വാസികളെക്കാളേറെ, അവരെക്കാൾ പോലും ഏറെ മരണത്തെ ഭയക്കുന്നവർ, അതേപോലെ ഈ ദുനിയാവിനെ പുൽകുന്നവർ അവരാണ് എന്നാണ്. 1000 വർഷം ജീവിച്ചെങ്കിൽ എന്നാണ് അവരിൽ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്.